കരങ്ങൾ കൂപ്പി വളരെ ശാന്തമായി കണ്ണുകൾ തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി നിനക്ക് വേണ്ടി തുടിക്കുന്നൊരു ഹൃദയം ഈ അൾത്താരയിൽ നീ കണ്ടേ. നിനക്ക് വേണ്ടി മാത്രം തുടിക്കുന്നൊരു ഹൃദയത്തെ കണ്ടേ. അങ്ങനെയാണ് കാണേണ്ടത്. നിനക്ക് വേണ്ടി മാത്രം തുടിക്കുന്നൊരു ഹൃദയവുമായി ഇതാ ഈശോ ഈ അൾത്താരയിൽ. കർത്താവിൻ്റെ ഹൃദയം ഇടിക്കുന്നത് നിന്നെ സ്വന്തമാക്കാനാണ്. കർത്താവിന് തൻ്റെ സ്വന്തമാക്കി നിന്നെ മാറ്റാൻ വേണ്ടിയിട്ടാണ് കർത്താവിൻ്റെ ഹൃദയം ഇടിക്കുന്നത്. നീ ഏതവസ്ഥയിലാകട്ടെ, നീ ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്നും ആയിത്തീരേണ്ട അവസ്ഥയിലേക്ക് നിന്നെ കൈപിടിച്ചുയർത്താൻ ആഗ്രഹിച്ചുകൊണ്ടാണ് കർത്താവിൻ്റെ ഹൃദയം ഇടിക്കുന്നത്. നിന്റെ സങ്കടങ്ങളുടെ വലിപ്പം എത്ര വലുതാകട്ടെ, നിന്റെ വേദനയുടെ ആഴം എത്ര ആഴമുള്ളതാകട്ടെ, അതിൻ്റെ നടുവിലും നീ എന്നിൽ ആനന്ദം കണ്ടെത്തണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഈ കർത്താവിൻ്റെ ഹൃദയം നിനക്ക് വേണ്ടി തുടിക്കുന്നത്. മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലും ഞാൻ കൂടെയുണ്ടെന്ന് ഈ ഹൃദയത്തുടിപ്പുകൾ പറയുന്നുണ്ടല്ലോ. കാൽവരിയുടെ നെറുകയിൽ തൻ്റെ ചങ്കിൽ നിന്നും അവസാനത്തുള്ളി രക്തവും ഈ ഭൂമിയിലേക്ക് വീണപ്പോ കർത്താവ് പറഞ്ഞതെന്താ? ഇതാ എൻ്റെ അവസാനത്തുള്ളി രക്തവും നിനക്ക് വേണ്ടി ഞാൻ ചിന്തി, കാരണം എനിക്ക് നിന്നോടുള്ള സ്നേഹം. യോഹന്നാൻ 13:1 വചനം പറയുന്നു, അവൻ തനിക്ക് സ്വന്തമായുള്ളവരെ സ്നേഹിച്ചു, അവസാനം വരെ സ്നേഹിച്ചു. അപ്പോ എന്നോട് അവസാനം വരെ നിലനിൽക്കുന്ന ഒരു സ്നേഹത്തോടെ സ്നേഹിച്ചവനാണ് എൻ്റെ കർത്താവ്. ആ കർത്താവ് ഈ അൾത്താരയിലുണ്ട്, വിശ്വസിക്കുന്നേ. ആ ദൈവം നിന്റെ ചാരയുണ്ട്, നീ വിശ്വസിക്കേ. ആ കർത്താവ് നിന്നെ ഒരിക്കലും തള്ളിക്കളയില്ല. ഈശോ നിന്നെ ഒരിക്കലും ഉപേക്ഷിക്കില്ല. കാരണം നിന്നെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചവനല്ലേ നിന്റെ ദൈവം. നിന്നെ അവൻ്റെ ഹൃദയത്തിൻ്റെ സ്വന്തമാക്കാൻ അവൻ ആഗ്രഹിക്കുമ്പോൾ അവൻ നിന്നെ തള്ളിക്കളയുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അവൻ നിന്നെ ഉപേക്ഷിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ?
ഒരുവൻ പോലും നഷ്ടപ്പെട്ടു പോകരുതെന്നാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. ഒരുവൻ പോലും നഷ്ടപ്പെടരുതെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ആ കർത്താവ് മോളെ, മോനെ, നീ നഷ്ടപ്പെട്ടു പോകാൻ ആഗ്രഹിക്കുന്നില്ല. കരങ്ങൾ തുറന്ന് യാചനാപൂർവം പിടിച്ച് എന്നിട്ട് പ്രാർത്ഥിക്കുക. എല്ലാ മക്കളും പ്രാർത്ഥിക്കുക. എന്താ പ്രാർത്ഥിക്കേണ്ടത്? ഈശോയെ, നീ എന്നെ സ്നേഹിച്ചതുപോലെ നിന്നെ സ്നേഹിക്കാൻ നീ എന്നെ സഹായിക്കണമേ. ഈശോയെ, നീ എന്നെ സ്നേഹിച്ചതുപോലെ അത്രമാത്രം ആഴമായി നീ എന്നെ സ്നേഹിച്ചല്ലോ ഈശോയെ, അതുപോലെ തിരിച്ച് നിന്നെ ഒന്ന് സ്നേഹിക്കാൻ നീ എന്നെ സഹായിക്കണമേ. ഇതൊന്നും പ്രാർത്ഥിക്കണ്ട. ഏതാനും നിമിഷം ഈ പ്രാർത്ഥന നിങ്ങളുടെ ഹൃദയത്തിലുണ്ടാകട്ടെ. ആ സ്നേഹം വലിയ കരുത്തായിട്ട് നമുക്ക് മാറും, വലിയ ഫലമായിട്ട് നമുക്ക് മാറും. ഈ സ്നേഹമുള്ളവനെ ജീവിക്കാൻ പറ്റുള്ളൂ. ഈ സ്നേഹമുള്ളവനെ ഈ ജീവിതത്തിൻ്റെ അനുഭവങ്ങളെ ശാന്തതയോടെ നേരിടാൻ പറ്റുള്ളൂ. ഈ സ്നേഹത്തിൽ ഐക്യപ്പെട്ടവനെ നിലനിൽക്കുന്ന സമാധാനം ഉണ്ടാവും. അതുകൊണ്ട് ഈശോയോട് പറ, ഈശോയെ, നീ എന്നെ സ്നേഹിച്ചതുപോലെ നിന്നെ സ്നേഹിക്കാൻ എന്നെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കരങ്ങൾ യാചനാപൂർവം പിടിച്ച് കർത്താവിനെ കണ്ട് എങ്ങനെ നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് ആഗ്രഹിക്കുന്നു അങ്ങനെ പ്രാർത്ഥിക്കുക. പറയുക, വേദനകൾ പറഞ്ഞോ, സ്തുതിച്ചോ, തമ്പുരാൻ്റെ നാമം പറഞ്ഞോ. ഏതാനും നിമിഷം കർത്താവിനോടൊപ്പം ഒന്ന് ചെലവിട്ട് പ്രാർത്ഥിക്കാവോ? Hallelujah, hallelujah. കൂടെയാണെന്ന് വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. ഈശോ കൂടെയുണ്ടെന്ന്. നിന്റെ ഭവനത്തിൽ ഇപ്പോൾ ഈശോ ഉണ്ടെന്നേ. നിന്റെ ജോലി മേഖലയിൽ ഈശോ ഉണ്ട്. നിന്റെ വാഹനത്തിൽ നീ യാത്രയിലാണോ? ഇതാ നിന്റെ ഇടത്ത് വശത്തുള്ള സീറ്റിൽ ഈശോ ഇരിപ്പുണ്ട്. അങ്ങനെ കണ്ട് പ്രാർത്ഥിക്കുക, അങ്ങനെ കണ്ട് സംസാരിക്കുക, അങ്ങനെ കണ്ട് ഹൃദയം പങ്കുവയ്ക്കുക, ഹൃദയത്തിൻ്റെ വേദനകൾ പറഞ്ഞ് പ്രാർത്ഥിക്കുക. യേശുവേ, ഈശോയേ, ഈശോയേ, എന്നെ ഒരിക്കലും ഉപേക്ഷിക്കാത്തവനാണല്ലോ നീ, ഒരിക്കലും തള്ളിക്കളയാത്തവനാണല്ലോ നീ. ഈശോയേ, ഈശോയേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, യേശുവേ ആരാധന. Hallelujah, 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 hallelujah. നിന്റെ സ്വകാര്യ ദുഃഖങ്ങളൊക്കെ പറഞ്ഞേ, നിന്റെ വേദനകളൊക്കെ പറഞ്ഞേ. എത്രമാത്രം കഠിനമായ വേദനയുടെ നടുവിൽ കടന്നു പോകുന്നവരുണ്ട്. ജീവിതം മടുത്തു എന്ന് പറയുന്ന എത്രയോ മക്കൾ ഇതിനകത്തുണ്ടാകാം.
ഈ ജീവിതം വല്ലാതെ മടുത്തു, ഈ ജീവിക്കണ്ട എന്നൊക്കെ പറയുന്ന എത്രയോ മക്കൾ ഇതിനകത്തുണ്ടാകും. എന്തിനിങ്ങനെ ജീവിച്ചിരിക്കണം എന്ന് ചോദിക്കുന്ന എത്രയോ മക്കൾ ഇതിനകത്തുണ്ട്. എല്ലാം തകർന്നല്ലോ, എല്ലാം നഷ്ടപ്പെട്ടല്ലോ, എനിക്കിനൊരു ജീവിതമില്ലല്ലോ, എൻ്റെ ദാമ്പത്യം തകർന്നു പോയി, എൻ്റെ കുടുംബം തകർന്നു പോയി, എൻ്റെ വരുമാന മാർഗങ്ങൾ വട്ടപൂജ്യമായി, എനിക്കൊരു ഉയർച്ച ഇനി ജീവിതത്തിലുണ്ടാകില്ല എന്നൊക്കെ ചിന്തിക്കുന്ന മക്കളുണ്ടാകാം. എനിക്കൊരു നല്ല കാലം വരില്ല എന്നൊക്കെ പറയുന്ന മക്കളുണ്ടാകാം. അതല്ലെങ്കിൽ എൻ്റെ ഒരു ദുഷിച്ച കാലത്തിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നവരുണ്ടാകാം. മോളെ, നീ നിൻ്റെ കർത്താവിനെ ചേർത്ത് നിർത്ത്. ഏതെല്ലാം അനുഭവത്തിൻ്റെ നടുവിലും കർത്താവിനോട് ചേർന്നിരിക്കുന്നതാണ് ആനന്ദമെന്ന് വചനം നമ്മളെ പഠിപ്പിക്കുന്നുണ്ടല്ലോ. ഈശോയോട് ചേർന്നിരുന്ന ഈശോയെ, നിന്നോട് ചേർന്നിരിക്കാൻ നീ എന്നെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുക. ഈശോയെ ആരാധന. കർത്താവേ നന്ദി. ഈശോയെ ആരാധന. ഹബക്കുക്ക് പ്രവാചകൻ 3-ാം അധ്യായം 17 മുതലുള്ള വചനങ്ങളിൽ പ്രവാചകൻ പറയുന്നൊരു കാര്യമുണ്ട്. അത്തിവൃക്ഷം പൂക്കുന്നില്ലെങ്കിലും മുന്തിരിയിൽ ഫലങ്ങൾ ഇല്ലെങ്കിലും ഒലിവ് മരത്തിൽ കായ്കളില്ലാതായാലും വയലുകളിൽ ധാന്യം വിളയുന്നില്ലെങ്കിലും ആട്ടിൻകൂട്ടം ആലയിൽ അറ്റുപോയാലും കന്നുകാലികൾ തൊഴുത്തിൽ ഇല്ലാതായാലും ഞാൻ കർത്താവിൽ ആനന്ദിക്കും. എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ഞാൻ സന്തോഷിക്കും. കർത്താവായ ദൈവമാണ് എൻ്റെ ബലം. കലമാൻ്റെ പാദങ്ങൾക്കെന്ന പോലെ അവിടുന്ന് എൻ്റെ പാദങ്ങൾക്ക് വേഗത നൽകി ഉന്നതത്തിൽ അവിടുന്ന് എന്നെ നടത്തുന്നു. എന്തൊക്കെ സംഭവിച്ചാലും എന്തൊക്കെ ഇല്ലാതായാലും പ്രവാചകൻ പറയുകയാണ്, ഞാൻ കർത്താവിൽ ആനന്ദിക്കും എന്ന് പറയാവോ? അത് എല്ലാ മക്കളൊന്ന് പറയാവോ? എന്തെല്ലാം നഷ്ടപ്പെട്ടു പോയാലും ഞാൻ എൻ്റെ കർത്താവിൽ ആനന്ദിക്കും. പറയാം. ഈ ആനന്ദമാണ് നമുക്ക് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നത്. ഈ ആനന്ദം, കർത്താവിലുള്ളൊരു ആനന്ദമുണ്ടെങ്കിൽ എന്തെല്ലാം നഷ്ടപ്പെട്ടു പോയാലും ഈ ആനന്ദം നഷ്ടപ്പെട്ടു പോകുകയില്ല. ഇത് കർത്താവിൽ നമുക്ക് ആനന്ദിക്കാൻ പറ്റാത്തതാണ് നമ്മുടെ പ്രശ്നം. ഈശോയോടുള്ള ബന്ധത്തിൽ, യേശുവിനോടുള്ള ഐക്യത്തിൽ നമുക്ക് ആനന്ദിക്കാൻ പറ്റാത്തതാണ് നമ്മുടെ പ്രശ്നം. യേശുവിനോട് ഐക്യപ്പെടുമ്പോൾ ആനന്ദിക്കാൻ പറ്റും. യേശുവിനോടുള്ള ഐക്യത്തിൽ മാത്രമേ ഈ ആനന്ദം കിട്ടുകയുള്ളൂ. ഈശോയെ, നിന്നോട് ചേർന്നിരുന്ന് ആനന്ദിക്കാൻ, അത് എന്തെല്ലാം സംഭവിച്ചാലും എന്തെല്ലാം നഷ്ടപ്പെട്ടാലും എന്തെല്ലാം മറ്റു പോയാലും നിന്നെ ആരാധിക്കാൻ എന്നെ സഹായിക്കണമേ, നിന്നിൽ ആനന്ദിക്കാൻ എന്നെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കട്ടെ. Hallelujah, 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 hallelujah.
ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ ആരാധന. ഹല്ലേലൂയ, യേശുവേ ആരാധന. ഹല്ലേലൂയ, യേശുവേ ആരാധന. ഹല്ലേലൂയ, യേശുവേ ആരാധന. ഹല്ലേലൂയ,
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും മുട്ടുകുത്തുന്നു. ദിവ്യകാരുണ്യ ഈശോ നമ്മളെ ആശീർവദിക്കാൻ പോകുന്ന സമയമാണ്. ആശീർവാദ കർത്താവിൻ്റെ വലിയ സ്നേഹമാണ്, സ്നേഹത്തിൻ്റെ തലോടലാണ് ഈ ആശീർവാദം. ഏതെല്ലാം മേഖലകളിൽ കർത്താവിൻ്റെ ഒരു തലോടൽ ആഗ്രഹിക്കുന്നുണ്ടോ ആ വിഷയങ്ങളെല്ലാം ഈശോ കൊടുത്ത്, നിങ്ങളുടെ സ്വകാര്യ ദുഃഖങ്ങളെല്ലാം ഈശോ കൊടുത്ത്, കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് താഴ്ന്ന സ്വരത്തിൽ ഈശോയെ സ്തുതിച്ച് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. Hallelujah, hallelujah.
യേശുവേ ആരാധന. ഹല്ലേലൂയ, യേശുവേ ആരാധന. യേശുവേ ആരാധന. യേശുവേ.